സൂര്യ ടിവിയിലെ പുതിയ സീരിയലാണ് മാംഗല്യം തന്തുനാനേന. ഇതിൽ ഗൗതം എന്ന കഥാപാത്രവുമായി എത്തുന്ന നടനാണ് jishnumenon. താരത്തിന്റെ ആദ്യ മലയാള സീരിയലാണ് മാംഗല്യം തന്തുനാനേന. എന്നാൽ ഇതിനു മുൻപ് തമിഴ് സിനിമാ സീരിയലിൽ നിറഞ്ഞാടിയ താരമാണ് ജിഷ്ണു. താരത്തിനെക്കുറിച്ച് കൂടുതലറിയാം. 1991 ജൂലൈ 14-നാണ് ജിഷ്ണു ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 33. തൃശ്ശൂരാണ് താരത്തിന്റെ സ്വദേശം. അച്ഛൻ, അമ്മ, അനിയത്തി അടങ്ങുന്നതാണ് ജിഷ്ണുവിന്റെ കുടുംബം. അച്ഛൻ വേണു, അമ്മ ജയന്തി, അനിയത്തി ദർശന. മായന്നൂരിലുള്ള നവോദയ വിദ്യാലയ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അതിനുശേഷം തൃശ്ശൂരിൽ തന്നെ എഞ്ചിനീയറിംഗും പൂർത്തിയാക്കി. അവിടുന്ന് ചെന്നൈയിലെ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി. എന്നാൽ സിനിമാ അഭിനയ മോഹം ഉള്ളതിനാൽ ജിഷ്ണു മോഡലിംഗും ചെയ്യുമായിരുന്നു. അങ്ങനെ ഗൗതം എന്ന ഷോർട്ട് ഫിലിമിൽ ആദ്യമായി അഭിനയിച്ചു. പിന്നീട് തമിഴ് ഡയറക്ടറായ മണിരത്നം സംവിധാനം ചെയ്ത സിനിമയിൽ കാർത്തിയുടെ ഫ്രണ്ടായി അഭിനയിച്ചു. പിന്നീട് 2018-ൽ കാർഗിൽ എന്ന തമിഴ് സിനിമയിൽ നായകനായി എത്തി. അതിനുശേഷം കൺമണി, സുന്ദരി എന്നീ തമിഴ് സീരിയലിലും നായകനായി അഭിനയിച്ചു. അതിനുശേഷമാണ് മലയാളത്തിലേക്ക് ജിഷ്ണു കടന്നുവരുന്നത്.